പ്രിവിലേജ് എന്നൊരു ഇംഗ്ലീഷ് വാക്കുണ്ട്. പ്രിവിലേജ് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാമെന്ന വാക്കാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രിവിലേജ് ഇംഗ്ലീഷിലോ വീണ്ടും അതിന് പല വാക്കുകൾ തിരയാൻ പോയാൽ റൈറ്റ് എന്നൊരു വാക്കുണ്ട്, അഡ്വാൻറ്റേജ് എന്ന വാക്കുണ്ട്, ഇമ്മ്യൂണിറ്റി, ഇതൊക്കെ അതിനോട് ചേർന്ന് നിൽക്കുന്ന പദങ്ങളാണ്. അഡ്വാൻറ്റേജ്, ഇമ്മ്യൂണിറ്റി, റൈറ്റ് എന്നൊക്കെ മലയാളത്തിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്താൽ പ്രത്യേക ആനുകൂല്യങ്ങൾ, പ്രത്യേക അധികാരങ്ങൾ, വിശേഷ അധികാരം, അതാണ് പ്രിവിലേജ് എന്ന് പറയുന്നത്. ഈ ലോകത്ത് ജീവിച്ചിട്ടുള്ള, ജീവിക്കുന്ന എല്ലാ മനുഷ്യരും പ്രിവിലേജ് ഉള്ളവരാണ്. പ്രിവിലേജ് പ്രത്യേകമായ അവകാശങ്ങളും ആനുകൂല്യങ്ങളും ഇല്ലാത്തവരാരും ഈ ലോകത്തിലില്ല. അതിന് എന്തെങ്കിലും വ്യത്യാസമൊന്നുമില്ല, പ്രായവ്യത്യാസമില്ല, ജാതി വ്യത്യാസമില്ല, മറ്റൊരു വ്യത്യാസവുമില്ല. എല്ലാ മനുഷ്യർക്കും പ്രിവിലേജസ് ഉണ്ട്. ഈ പ്രിവിലേജസ് വ്യത്യസ്തമായിട്ടാണ് നിലനിൽക്കുന്നത്. എനിക്കുള്ള പ്രത്യേകമായ ആനുകൂല്യങ്ങളും അവകാശങ്ങളുമല്ല നിങ്ങൾക്കുള്ളത്, നിങ്ങൾക്കുള്ളതല്ല എനിക്കുള്ളത്. വ്യത്യസ്തത, വ്യതിരിക്തത ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ എല്ലാ മനുഷ്യർക്കും പ്രിവിലേജസ് ഉണ്ട്. എൻ്റെ ഒരു ചോദ്യം, നമുക്കുള്ള ഈ പ്രിവിലേജസ് നമ്മൾ ഉപയോഗിക്കുകയാണോ ദുരുപയോഗം ചെയ്യുകയാണോ എന്നുള്ളതാണ് ചോദ്യം. യൂസ് ചെയ്യുകയാണോ മിസ്യൂസ് ചെയ്യുകയാണോ, വിനിയോഗിക്കുകയാണോ ദുർവിനിയോഗം ചെയ്യുകയാണോ? എല്ലാ മനുഷ്യർക്കും പ്രിവിലേജസ് ഉണ്ടല്ലോ, പ്രത്യേക ആനുകൂല്യങ്ങളും അവകാശങ്ങളും ഉണ്ടല്ലോ. അത് യഥാർത്ഥത്തിൽ വിനിയോഗിക്കുകയാണോ ദുർവിനിയോഗം ചെയ്യുകയാണോ, യൂസ് ചെയ്യുകയാണോ മിസ്യൂസ് ചെയ്യുകയാണോ എന്നുള്ളതാണ് ചോദ്യം. ഭൂരിഭാഗം പേരും അവരവരുടെ പ്രിവിലേജസ് ദുർവിനിയോഗം ചെയ്യുന്നു എന്നുള്ളതാണ് ഉത്തരം. യഥാർത്ഥത്തിൽ ഉപയോഗിക്കുകയല്ല, ദുരുപയോഗം ചെയ്യുകയാണ് ഭൂരിഭാഗം പേരും ചെയ്യുന്നത്.
എന്നാൽ പ്രിവിലേജസ്, പ്രത്യേക വിശേഷ അധികാരങ്ങളും അവകാശങ്ങളും ആനുകൂല്യങ്ങളും വിനിയോഗിച്ച, യഥാർത്ഥ രീതിയിൽ ഉപയോഗിച്ച ഒരു വ്യക്തിത്വത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. തൻ്റെ പ്രിവിലേജസ് യഥാർത്ഥ തരത്തിൽ, രീതിയിൽ വിനിയോഗിച്ച, ഉപയോഗിച്ച ഒരു മഹത് വ്യക്തിത്വത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ആരായിരിക്കും? നാം എന്തിനാണ് ഇന്നിവിടെ കൂടിയിരിക്കുന്നത്? പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഓർമ്മ പെരുന്നാളിൽ സംബന്ധിക്കുവാൻ വേണ്ടിയാണ്. ഈ ഇടവക ഇമ്മാനുവേൽ ഓർത്തഡോക്സ് ചർച്ചാണെങ്കിലും പരിശുദ്ധ മാതാവിൻ്റെ നാമത്തിലുള്ള പെരുന്നാളാണ് നിങ്ങൾ വലിയ പെരുന്നാളായി ആചരിക്കുന്നതും ആഘോഷിക്കുന്നതും. അതായിരുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ആ പെരുന്നാൾ ശുശ്രൂഷകളിലും ചടങ്ങുകളിലും ആരാധനകളിലുമാണ് നിങ്ങൾ പങ്കെടുത്തുകൊണ്ടിരുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട വിശുദ്ധ കുർബാന സമയമാണ് ഇപ്പോൾ. പരിശുദ്ധ ദൈവമാതാവിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. തനിക്കുണ്ടായിരുന്ന പ്രിവിലേജസ് ഒരു തരത്തിലും ദുർവിനിയോഗം ചെയ്യാത്ത ഒരു മഹിളാരത്നം, സ്ത്രീരത്നം, മാണിക്യമായിരുന്നു വിശുദ്ധ മാതാവ്. ഞാൻ ഒറ്റ ഉദാഹരണമേ വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് പറയുന്നുള്ളൂ. ആ ഒരു ഉദാഹരണം പറയുന്നത്, കേൾക്കുന്നത്, ധ്യാനിക്കുമ്പോൾ നമുക്കറിയാം എത്ര മനോഹരമായിട്ടാണ് ആ അമ്മ തൻ്റെ പ്രിവിലേജസ് ദുർവിനിയോഗം ചെയ്യാതെ വിനിയോഗിച്ചത് എന്ന് മനസ്സിലാക്കാൻ പറ്റും. നമുക്കെല്ലാം വളരെ പരിചിതമായ ഒരു വേദഭാഗമാണ് ഇന്ന് വായിച്ച് കേട്ടത്. വിശുദ്ധ ഏവങ്കേലിയൻ ഭാഗമായി നമ്മൾ സാധാരണ എല്ലാ പരിശുദ്ധ മാതാവിൻ്റെ ഓർമ്മ ദിവസങ്ങളിലും വായിക്കുന്ന ഒരു വേദഭാഗമാണ്. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 8-ാം അധ്യായത്തിൻ്റെ 16 മുതൽ 21 വരെയുള്ള വാക്യങ്ങളാണ്. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 16 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ. യേശു തമ്പുരാൻ ഒരു ഭവനത്തിൽ ഉപദേശിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, അടയാളങ്ങളൊക്കെ പ്രവർത്തിക്കുന്നു, ഒത്തിരി പേർക്ക് സൗഖ്യം കൊടുക്കുന്നു. ജനത്തിരക്കാണ്, ഭയങ്കര ജനമാണ്, വീടിനകത്തും പുറത്തും ഒക്കെ തിരക്കാണ്. അപ്പോൾ യേശുവിൻ്റെ അമ്മ, ദൈവത്തിൻ്റെ അമ്മ വിശുദ്ധ കന്യകമറിയ യേശുവിനെ കാണാനായിട്ട് പുറത്തു വന്ന് നിൽക്കുകയാണ്.
യേശുവിൻ്റെ അമ്മയാണെന്ന് ഈ ജനത്തിനെല്ലാം അറിയാൻ വയ്യ, കുറച്ച് പേർക്കൊക്കെ അറിയത്തുള്ളൂ. ഈ സ്ഥലത്തെ VVVVIP ആരാണ്? യേശു ക്രിസ്തുവാണ്. യേശുവാണ് ആ സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ. യേശുവിനെ കാണാനും കേൾക്കാനും അറിയാനും അനുഭവിക്കാനുമാണല്ലോ ജനം വന്നിരിക്കുന്നത്. യേശുവാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആൾ. VVVVVVIP. ആ VVVVIPയുടെ അമ്മയാണ് മറിയാം. മറിയാം പുറത്തു വന്ന് നിൽക്കുക. ഈ ജനക്കൂട്ടത്തിൽ ഒരു മനുഷ്യന് മനസ്സിലായി, ഇത് യേശുവിൻ്റെ അമ്മയാണല്ലോ. യേശുവിൻ്റെ അമ്മയോട് ഇന്ന് പറഞ്ഞു, അമ്മേ, അമ്മയ്ക്ക് മകനെ കാണണോ? യേശുവിനെ കാണണോ? ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകാം. അപ്പം അമ്മ പറഞ്ഞു, വേണ്ട, ഞാനിപ്പോൾ അവനെ കാണാനായിട്ട് വന്നതാണെങ്കിൽ ഇപ്പോൾ പോകുന്നില്ല. അകത്ത് വന്നിരിക്കുന്നവർ എൻ്റെ മുമ്പേ വന്നവരാണ്, പുറത്ത് നിൽക്കുന്നവർ എന്നെക്കാട്ടി മുമ്പേ വന്നവരാണ്. അതുകൊണ്ടാണല്ലോ ഞാൻ പുറകിൽ പോയത്. എൻ്റെ മുമ്പിൽ വന്ന ഒത്തിരി പേർ യേശുവിനെ കാണാനുണ്ട്, പല കാര്യങ്ങളും സംസാരിക്കാനുണ്ട്, സൗഖ്യം പ്രാപിക്കാനുണ്ട്, പലതും നേടാനും സമ്പാദിക്കാനും വേണ്ടി വന്നവരാണ്. അവരുടെ എല്ലാവരുടെയും അവകാശങ്ങൾ, പ്രിവിലേജസ് നമ്മുടെ വാക്കിലേക്കാണ് വരുന്നത് കേട്ടോ. യേശുവിൻ്റെ ചുറ്റുപാട് നിൽക്കുന്ന ഒരു ജനസമൂഹത്തിന് ധാരാളം പ്രിവിലേജസ് ഉണ്ട്, അവരവരുടേതായ പ്രിവിലേജസ്. എന്താ പ്രിവിലേജസ്? അവർ യേശുവിനെ കാണാൻ ആദ്യമേ വന്നവരാണ്, യേശുവിൽ നിന്ന് സൗഖ്യം പ്രാപിക്കാൻ വന്നവരാണ്, യേശുവിനോട് സംസാരിക്കാൻ വന്നവരാണ്. അവരുടെ പ്രിവിലേജസ് അവർക്കുണ്ട്. അവരുടെ അവകാശങ്ങളും ആനുകൂല്യങ്ങളും അവർ നേടിയെടുത്തതിന് ശേഷം അവർ പിന്മാറും. അത് കഴിഞ്ഞിട്ട് ഞാൻ കണ്ടോളാം. ഇവിടെ ഞാനും ചോദിച്ചോട്ടെ, ഈ VVVVIP ആ യേശു തമ്പുരാൻ്റെ അമ്മ യേശുവിൻ്റെ ഒരു വിയെക്കാട്ടി കുറച്ചൊരു വിയിലുള്ള VIP അല്ലേ? ആ ജനക്കൂട്ടത്തിനിടയിൽ യേശു തമ്പുരാൻ കഴിഞ്ഞാൽ പിന്നെ ആരാ VVVIP? മറിയാമാണ് അല്ലേ? ഈ യഥാർത്ഥ നേതാവിൻ്റെ അമ്മയാണ് പ്രധാനപ്പെട്ട ആള്. അമ്മയ്ക്ക് അകത്തോട്ട് കടന്നു വരാം, അമ്മയെ ആനയിച്ച് കൊണ്ടുവരാൻ ആ സമൂഹത്തിന് കഴിയും, യേശുവിന് കൽപ്പിക്കാം, അമ്മ ആവശ്യപ്പെടാം. ഇതൊന്നും അവിടെ സംഭവിക്കുന്നില്ല. യേശുവിൻ്റെ അമ്മ അവസാനം വന്ന ആളാണ്, അതിന് പുറകിൽ ആളുണ്ടായിരിക്കാം. പക്ഷേ എന്നെക്കാട്ട് മുമ്പിൽ വന്നവർ യേശുവിനെ കാണാൻ വന്നവരാണ്. അവരുടെ അവകാശങ്ങൾ, ആനുകൂല്യങ്ങൾ, അധികാരങ്ങൾ, അവരുടെ പ്രിവിലേജസ് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കണ്ടോളാം.
പ്രിവിലേജസ് ദുർവിനിയോഗം ചെയ്യാതിരുന്ന കന്യകമറിയാം അമ്മ. ഇന്നായിരുന്നെങ്കിൽ നമ്മൾ എന്താ ചെയ്യുന്നേ? ഇന്നത്തെ സാഹചര്യത്തിലായിരുന്നെങ്കിൽ നമ്മൾ എന്താ ചെയ്തുകൊണ്ടിരുന്നത്? ഒരു പ്രധാനപ്പെട്ട ആളവിടെ ഇരിക്കുന്നു, ഈ പള്ളി നിറച്ച ജനമുണ്ട്. ഈ പ്രധാനപ്പെട്ട ആളിൻ്റെ അമ്മയോ അപ്പനോ ആരെങ്കിലും പുറത്ത് വന്ന് നിന്നിട്ട് എനിക്ക് അവനെ കാണണമെന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കേ, ഞങ്ങളുടെ എല്ലാം കഴിഞ്ഞിട്ട് പോകാം എന്ന് നാട്ടുകാർ പറയുമോ? ആ അമ്മയും ആ പിതാവും പറയുമോ? ഈ VIP പറയുമോ? എന്നാൽ യേശുവിൻ്റെ അടുക്ക പോയി ഒരു കൂട്ടം ആൾക്കാർ പറയും, നിൻ്റെ അമ്മ പുറത്ത് നിൽപ്പുണ്ടെന്ന്. അമ്മയുണ്ടെങ്കിൽ അവിടെ നിൽക്കട്ടെ. ആരാ എൻ്റെ അമ്മ? ആരാ എൻ്റെ സഹോദരന്മാർ? നിങ്ങളൊക്കെയാണ്. നിങ്ങൾ കഴിഞ്ഞിട്ടാണ് എൻ്റെ അമ്മ. അവൾക്ക് അതാണ് സ്ഥാനം. സ്വന്തം അമ്മയെക്കുറിച്ച് അപ്പം മോൻ പറയുക, ആരാണ് എൻ്റെ അമ്മ, ആരാണ് എൻ്റെ സഹോദരന്മാർ? നിങ്ങളൊക്കെയാണ്, നിങ്ങളെല്ലാവരുമാണ്. ദൈവത്തിൻ്റെ ഇച്ഛ ഇഷ്ടം പ്രവർത്തിക്കുന്നവരാണ്, എന്നെ കാണാൻ വന്നവരാണ്, എന്നെ കേൾക്കാൻ വന്നവരാണ്, എന്നെ അറിയാനും അനുഭവിക്കാനും വന്നവരാണ് എൻ്റെ മാതാവും എൻ്റെ സഹോദരന്മാരും. കന്യക മറിയം അവിടെ നിൽക്കട്ടെ, അവൾക്ക് സമയമാകുമ്പോൾ അവൾ വന്നോളും. പ്രിയപ്പെട്ടവരെ, സ്വന്തം അധികാരങ്ങളും അവകാശങ്ങളും ആനുകൂല്യങ്ങളും ദുർവിനിയോഗം ചെയ്യാതിരുന്ന കന്യകമറിയാമിനെയാണ് നമ്മൾ കേൾക്കുന്നത്, പഠിക്കുന്നത്. നമ്മുടെ ജീവിതവുമായിട്ടൊന്ന് ബന്ധപ്പെടുത്തി നോക്കിക്കേ, നമ്മുടെ ആനുകൂല്യങ്ങളും നമ്മുടെ അവകാശങ്ങളും ഒക്കെ എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? മറ്റുള്ളവരുടെ ആനുകൂല്യങ്ങളും അവകാശങ്ങൾക്കും ബഹുമാനം കൊടുത്തുകൊണ്ടാണോ ഞാൻ എൻ്റെ ആനുകൂല്യങ്ങളും അവകാശങ്ങളും പ്രിവിലേജസ് ഉപയോഗിക്കുന്നതാണോ? ഞാൻ പലയിടത്തും പറയുന്ന ഒരു ഉദാഹരണം പറയാം. നമ്മളൊക്കെ റോഡിലൂടെ വണ്ടി ഓടിക്കുന്നവരാണ്. ഈ പ്രധാനപ്പെട്ട റോഡുകളിലെല്ലാം വണ്ടി ഓടിക്കുന്നവരും വണ്ടി യാത്ര ചെയ്യുന്നവരുമാണ്. സ്വന്തമായിട്ട് കാറുള്ളവരും മറ്റു വാഹനങ്ങളുള്ളവരുമാണ്. നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്നവർ എത്രയോ പേരുണ്ടല്ലേ? നമ്മൾ ചെറിയ കാറെ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ വലിയ കാറെ യാത്ര ചെയ്യുന്നവരുണ്ട്. നമ്മൾ വലിയ കാറെ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ ചെറിയ കാറെ യാത്ര ചെയ്യുന്നവരുണ്ട്. ഓട്ടോറിക്ഷയ്ക്ക് പോകുന്നവരുണ്ട്, ബസ്സിൽ പോകുന്നവരുണ്ട്, നടന്നു പോകുന്നവരുണ്ട്, സൈക്കിളിൽ പോകുന്നവരുണ്ട്, ഇല്ലേ? നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ കൂടെ മുമ്പിലോ പുറകിലോ വലത്തോ ഇടത്തോ യാത്ര ചെയ്യുന്നവരുടെ പ്രിവിലേജസിനെ അംഗീകരിച്ചിട്ടാണോ നമ്മൾ യാത്ര ചെയ്യുന്നത്? ഒന്നുകൂടെ കേൾക്കൂ. നമ്മൾ ഏത് വാഹനത്തിൽ പൊയ്ക്കോട്ടെ, നമ്മൾ ഡ്രൈവറായിട്ടുണ്ടാകാം, നമ്മൾ മുതലാളിയായിട്ട് പുറകിലിരിക്കുന്നുണ്ടാകാം, സൈഡിലിരിക്കുന്നുണ്ടാകാം. നമ്മുടെ ഇടത്തും വലത്തും മുമ്പിലും പുറകിലും പോകുന്ന യാത്രക്കാർ ഏത് വാഹനത്തിലും ആയിക്കൊള്ളട്ടെ, അവർക്കും ഈ റോഡിലൂടെ യാത്ര ചെയ്യാൻ, ഈ റോഡിൻ്റെ അവകാശം നുകരാൻ അനുവാദമുള്ളവരാണ്. അവരുടെ പ്രിവിലേജസിനെ അംഗീകരിച്ചിട്ടാണോ നമ്മൾ യാത്ര ചെയ്യുന്നത്? ആണോ?
നമ്മളൊരു മുന്തിയ കാറിലാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ എൻ്റെ മുമ്പിൽ ഒരു ഓട്ടോറിക്ഷക്കാരൻ പോയാൽ എന്തായിരിക്കും സ്ഥിതി? നമ്മളെന്താ ചെയ്യുന്നത്? നമ്മൾ ഓണടിച്ച് ഡിസ്റ്റർബ് ചെയ്യും. നമ്മൾ വളരെ വൈകൃതമായി ആ ഓട്ടോറിക്ഷക്കാരനെയും അതിൽ യാത്ര ചെയ്യുന്നവരെയും അപമാനിക്കുന്ന, പരിഹസിക്കുന്ന, കളിയാക്കുന്ന, ഹ്യൂമിലിയേറ്റ് ചെയ്യുന്ന ഓണടിച്ച് അവനെ ഒഴിവാക്കാൻ നോക്കും. മാറടാ, ഞാൻ പോട്ടെ, നിന്റെ വണ്ടിയെക്കാട്ടിൽ എൻ്റെ വണ്ടിയാണ് വലുത്, ഞാനാണ് കാശ് കൂടുതലുള്ള ആള്, ഞാൻ കാശ് കൂടുതലുള്ളത് കൊണ്ട് വലിയ കാറേനാണ് ഞാൻ വരുന്നത്, നിന്റെ ചെറിയ വണ്ടി മാറ്റി നിർത്ത്, ഞാൻ പോകട്ടെ. പ്രിയപ്പെട്ടവരെ, ആ ഓട്ടോറിക്ഷക്കാരനും സൈക്കിളുകാരനും നടപ്പാതയിലൂടെ നടക്കുന്നവനും യാത്ര ചെയ്യാൻ അവകാശമില്ലേ? ആനുകൂല്യങ്ങളില്ലേ? അവന് അധികാരമില്ലേ? ഉണ്ട്. പക്ഷേ എൻ്റെ പ്രിവിലേജസിനെ കുറിച്ച് മാത്രമാണ് ഞാൻ ചിന്തിക്കുന്നത്. എനിക്ക് യാത്ര ചെയ്യണം, മറ്റുള്ളവർ യാത്ര ചെയ്യണ്ടേ? മറ്റുള്ളവർ യാത്ര ചെയ്യണ്ടേ? നിങ്ങൾ എവിടെയെങ്കിലും വിദേശ രാജ്യങ്ങളിൽ പോയിട്ടുള്ളവർ, ഭൂരിഭാഗം പേരും വിദേശ രാജ്യങ്ങളിൽ പോയിട്ടുള്ളവരാണ്. അത് യൂറോപ്പിലും അമേരിക്കയിലും മിഡിൽ ഈസ്റ്റിലും ഈസ്റ്റ് ഏഷ്യ റീജിയനിലും ഒക്കെ യാത്ര ചെയ്തിട്ടുണ്ട്, ഓസ്ട്രേലിയ അടക്കമുള്ള രാജ്യങ്ങളിൽ. നിങ്ങൾ എവിടെയെങ്കിലും വാഹനങ്ങൾ ഓണടിക്കുന്നത് കണ്ടിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ? ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ മാത്രമാണ് ഓണടിക്കുന്നത്. ഇന്ത്യയിലും ശ്രീലങ്കയിലും പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ഭൂട്ടാനിലും തുടങ്ങിയ ഇന്ത്യ ഉപഭൂഖണ്ഡത്തിൽ മാത്രമാണ് ഈ വാഹനങ്ങൾ ഓണടിക്കുന്നത്. നിങ്ങൾ മിഡിൽ ഈസ്റ്റിൽ യാത്ര ചെയ്തിട്ടുള്ളവരാണല്ലോ, യൂറോപ്പിൽ പോയിട്ടുള്ളവരാണല്ലോ, അമേരിക്കയിൽ പോയിട്ടുള്ളവരാണല്ലോ, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, സിംഗപ്പൂർ അടക്കമുള്ള ഏഷ്യ പസഫിക് റീജിയനിൽ യാത്ര ചെയ്തിട്ടുള്ളവരാണല്ലോ. അവിടെ എവിടെയെങ്കിലും ഓണടിക്കുന്നത് കണ്ടിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ? ഓണടിക്കത്തില്ല. ഓണടിക്കാൻ ആരും ആഗ്രഹിക്കത്തില്ല. എന്താ കാര്യം? ഓണടിക്കുന്നത് മറ്റുള്ളവനെ പരിഹസിക്കുന്നതാണ്, അവനെ അപമാനിക്കുന്നതാണ്, ഹ്യൂമിലിയേറ്റ് ചെയ്യുന്നതാണ്. ഞാൻ ഈ പറഞ്ഞതാണ് കാരണം. ഞാൻ മുന്തിയ കാറിൽ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ മുമ്പിൽ പോകുന്ന ഓട്ടോറിക്ഷക്കാരനോ സൈക്കിളുകാരനോ അവന് യാത്ര ചെയ്യാനുള്ള അവകാശവും പ്രിവിലേജസും ഉള്ളവരാണെന്ന് ചിന്തിച്ചാൽ ഞാൻ ഓണടിക്കത്തില്ല. അവൻ യാത്ര ചെയ്യട്ടെ, ഞാൻ അവൻ്റെ പുറകെ യാത്ര ചെയ്യും. എനിക്ക് സമയവും സ്ഥലവും സൗകര്യവും കിട്ടുമ്പോൾ ഞാൻ എൻ്റെ വഴി കൂടെ യാത്ര ചെയ്യും. അതാണ് പ്രിവിലേജസിനെ അംഗീകരിക്കുക എന്ന് പറയുന്നത്. എന്താണ്? എൻ്റെ മുമ്പിൽ ഓട്ടോറിക്ഷക്കാരനോ സൈക്കിളുകാരനോ എന്നെക്കാട്ട് ചെറിയ കാറുകാരോ യാത്ര ചെയ്യുമ്പോൾ അവർക്ക് പോകാനുള്ള അവകാശമുണ്ട് യാത്ര ചെയ്യാൻ. ആ യാത്രയെ അംഗീകരിച്ചുകൊണ്ട് തന്നെ ഞാൻ അവൻ്റെ പുറകെ നിൽക്കുന്നു. എനിക്ക് സമയം, കാലം, സ്ഥലം, സൗകര്യം കിട്ടുമ്പോൾ കിട്ടുമല്ലോ, നമുക്കവനെ ഓവർടേക്ക് ചെയ്യാൻ സമയം കിട്ടുമല്ലോ, സ്ഥലം കിട്ടുമല്ലോ. ആ സമയത്ത് ഞാൻ ഓവർടേക്ക് ചെയ്യുന്നു, മുമ്പിൽ പോകുന്നു. ഓൺ അടിക്കണോ? ഓൺ അടിക്കണ്ട. എന്തിനാണ് ഓൺ അടിക്കുന്നത്? മറ്റുള്ളവരെ പരിഹസിക്കുന്നതാണ്. എൻ്റെ പ്രിവിലേജസ് മാത്രമാണ് മുന്തിയത്, വലുത്, മറ്റുള്ളവരുടെ പ്രിവിലേജസ് ഒന്നും പ്രിവിലേജസ് അല്ല എന്ന് ചിന്തിക്കുന്നത് കൊണ്ടാണ്.
പ്രിയപ്പെട്ടവരെ, കന്യമറിയാമിൻ്റെ പ്രിവിലേജസിനെ ദുർവിനിയോഗം ചെയ്യാതിരുന്നതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഈ പൊതുനിരത്തിൽ കാണുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളതുകൊണ്ട് ഇന്നിറങ്ങുമ്പോൾ ഓണടിക്കാതിരിക്കുന്നൊന്നും എനിക്ക് ഉറപ്പില്ല. ഓണടിക്കും, നമ്മൾ അങ്ങനെ അങ്ങ് ശീലിച്ചു പോയി. ഓണടിക്കാതെ വണ്ടി യാത്ര ചെയ്യാൻ പറ്റും. ഓണടിക്കാതെ കാറും ബസ്സും സ്കൂട്ടറും സൈക്കിളും ഓട്ടോറിക്ഷയ്ക്കും ഒക്കെ യാത്ര ചെയ്യാൻ പറ്റും, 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 പറ്റും. ഞാൻ പറഞ്ഞല്ലോ, ഇത് വിദേശ രാജ്യങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇവിടെയും അങ്ങനെ ഓടിക്കുന്നവരുണ്ട്. അതുകൊണ്ട് എനിക്ക് എൻ്റെ അവകാശങ്ങളും ആനുകൂല്യങ്ങളുമാണ് വലുതെന്ന് ചിന്തിക്കാൻ പാടില്ല. എൻ്റെ ഇടത്തും വലത്തും മുമ്പിലും പുറകിലും ഇരിക്കുന്നവർ, നിൽക്കുന്നവർ, നടക്കുന്നവർ, യാത്ര ചെയ്യുന്നവർ, താമസിക്കുന്നവർ, കിടക്കുന്നവർ. കിടക്കുന്ന എന്ന വാക്ക് ഞാൻ ബോധപൂർവ്വം ഉപയോഗിച്ചതാണ്. എൻ്റെ മുമ്പിലും പുറകിലും ഇടത്തും വലത്തും ഇരിക്കുന്നവർ, നിൽക്കുന്നവർ, നടക്കുന്നവർ, യാത്ര ചെയ്യുന്നവർ, താമസിക്കുന്നവർ, കിടക്കുന്നവർ, എൻ്റെ കൂട്ട് പ്രിവിലേജസും വിശേഷ അധികാരങ്ങളും പ്രത്യേക ആനുകൂല്യങ്ങളും ഉള്ളവരാണ്. അവരെ ബഹുമാനിക്കുന്നതാണ് യഥാർത്ഥ ക്രൈസ്തവികത. മറിയാം തൻ്റെ മുമ്പിൽ വന്ന നൂറുകണക്കിന് ആൾക്കാരുടെ അവകാശങ്ങളെ അംഗീകരിച്ചുകൊണ്ട്, എനിക്ക് പ്രിവിലേജസ് ഇല്ല, അവൻ്റെ മകനാണെന്ന് പറഞ്ഞ് എന്നെ മുമ്പിൽ കയറ്റി വിടണ്ട, ഞാൻ പുറകിൽ നിന്നോളാം, അവരുടെ എല്ലാ ആവശ്യങ്ങളും കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ മകനെ കണ്ടോളാം, അവനോട് സംസാരിച്ചോളാം, അവനെ എനിക്ക് ശരിയായിട്ട് അനുഭവിക്കാൻ അന്നേരം മതി. ബാക്കിയുള്ളവരുടെ എല്ലാ ആനുകൂല്യങ്ങളും അവകാശങ്ങളും നേടിയെടുത്തതിന് ശേഷം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.